ആർ എൽ വി രാമകൃഷ്ണന് എതിരായ കലാമണ്ഡലം സത്യഭാമയുടെ ജാതി അധിക്ഷേപത്തിൽ ഇടുക്കിയിൽ നിന്നും മനുഷ്യാവകാശ കമ്മീഷന് പരാതി. മനുഷ്യാവകാശ പ്രവർത്തകൻ ഗിന്നസ് മാടസ്വാമിയാണ് പരാതി നൽകിയത്. സംസ്ഥാന മനുഷ്യാവകാശ commission D G P, Thrissur ജില്ലാ കളക്ടർ എന്നിവർക്കാണ് പരാതി നൽകിയത്. സാക്ഷര കേരളത്തിന് തന്നെ അപമാനമായിരിക്കുകയാണ് ഈ സംഭവമെന്നും അധിക്ഷേപം നടത്തിയവർക്കെതിരെ മാതൃകാപരമായ ശിക്ഷാ നടപടികൾ കൈക്കൊള്ളണമെന്നും മാടസ്വാമി പരാതിയിൽ വ്യക്തമാക്കുന്നു.
മനുഷ്യർ തമ്മിൽ അകലം കുറയ്ക്കാൻ സഹായിക്കുന്നതാണ് കല. ആ കലയ്ക്ക് പോലും നിറം പകർന്നുകൊണ്ട് വർണ്ണവെറിയുടെ അവസാനത്തെ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ജാതി അധിക്ഷേപം നടത്തിയ ശ്രീമതി കലാമണ്ഡലം സത്യഭാമയുടെ നടപടി എന്തുകൊണ്ട് പ്രതിഷേധാർഹമാണ്. സാക്ഷര കേരളത്തിന് തന്നെ അവമാനമായിട്ട് ഞാൻ കാണുകയാണ്. അതുകൊണ്ട് തന്നെ ശക്തമായ നിയമ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ട്. അവസാനം ഈ അവർ ഈ പരാമർശം പിൻവലിക്കുന്നവരെ അല്ലെങ്കിൽ അവർക്കെതിരെ ശക്തമായ നിയമ നടപടി ഉണ്ടാകുന്നവരെ എൻ്റെ പോരാട്ടം തുടരും എന്നാണ് എനിക്ക് പറയാനുള്ളത്.